ഉപ്പും മുളകും സീരിയൽ താരം സിദ്ധാർത്ഥ് പ്രഭു മദ്യപിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് ഒരു സാധാരണക്കാരനെ ഇടിച്ചിടുകയും അത് എതിർക്കാൻ വന്ന നാട്ടുകാരെയും കസ്റ്റഡിയിലെടുക്കാൻ വരുന്ന പോലീസുകാരെയും ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇന്നലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാണാനായിട്ടിടയായി. അപ്പോൾ ഇതിനോട് അനുബന്ധിച്ചുകൊണ്ട് നമ്മൾ അന്വേഷിച്ച സമയത്ത് അറിയാനായിട്ട് പറ്റിയത് കോട്ടയം ചിങ്ങവനത്താണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഈ പറയുന്ന വെള്ളമടിച്ച് എന്താണ് വണ്ടി ഓടിച്ച് വരുന്ന സിദ്ധാർത്ഥ് പ്രഭു ഒരു സാധാരണക്കാരനെ ഇടിച്ചിട്ടു. അദ്ദേഹത്തിന് അത്യാവശ്യം എന്താണ് ഈ പറയുന്ന പോലെ വീണതിൻ്റെ ഭാഗമായിട്ടുള്ള പൊട്ടലും പോറലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന സീരിയൽ താരത്തെ എതിർക്കാൻ വന്ന നാട്ടുകാരെയും കസ്റ്റഡിയിലെടുക്കാൻ വന്ന പോലീസുകാരെയും താരം ആക്രമിച്ചു. സിദ്ധാർത്ഥ് പ്രഭു മദ്യ ലഹരിയിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കിടന്ന് ഇങ്ങനെ ഓടുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ ആദ്യം ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്ന് നീ എന്നെ ചവിട്ടി.
ഓക്കെ, എല്ലാം ദൈവം പരിപാടി നോക്കോളും.
നീ അല്ല പുള്ളിനെ ഇടിച്ചിട്ടേ.
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. എന്നെ വീഴ്ത്തരുത്, എനിക്ക് വീഴുന്നു.
ഓക്കെ, അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു കാണും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ പറയുന്ന സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ അത്യാവശ്യം അടിച്ച് കോൺ തെറ്റിയിരിക്കുകയാണെന്ന്. ഈ പുള്ളിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മുടെ ഉപ്പും മുളകും സീരിയലിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നൊരു ക്യാരക്ടറാണ്. ഇതിനു മുമ്പും സിനിമയിലും സീരിയലിലൊക്കെ ഇട്ട് ഒരുപാട് എന്താണ് സ്റ്റേജ് പ്രോഗ്രാമുകളിലും അത്തരത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന സിദ്ധാർത്ഥ് പ്രഭു. ഇപ്പോൾ ഉപ്പുമുളകും എന്ന് പറയുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ആ ഒരു സീരിയലിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരെയും എന്താണ് ഭയങ്കരമായിട്ടുള്ള എന്താണ് കോമഡി ക്യാരക്ടറൊക്കെ ചെയ്തിട്ട് ഒരുപാട് ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു ഫേസ് ഉണ്ടായിരുന്നു, ഇയാൾക്ക് ഇങ്ങനെ ഒരു മുഖം ഉണ്ടായിരുന്നു, ഇപ്പം കൂടി ഉപ്പുമുളകിൻ്റെ എപ്പിസോഡ് വന്ന് കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവരാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമൻസ് ആ ഒരു വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഭയങ്കരമായിട്ട് വെള്ളമടിച്ച് കിറുങ്ങി കിടക്കാണ് പുള്ളിക്കാരൻ റോട്ടിൽ. എന്ന് വെച്ചാൽ ഷർട്ടും പാൻറ്റൊക്കെ ഫുള്ള് അഴിഞ്ഞ് കിടന്നിട്ട് ദൈവം ദൈവമുണ്ട്, കോടതിയുണ്ട്, എന്നെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നുണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോൻ്റെ താഴെ ഈ പറയുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോം അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം, കോട്ടയം ചിങ്ങവനത്താണ് ഈ ഒരു കേസ് ഉണ്ടാവുന്നത്. അവിടെ വണ്ടി ഓടിച്ചു വന്നിട്ട് ഒരാളെ ഇടിച്ചിടുകയും അത് എതിർക്കാൻ വന്ന നാട്ടുകാരെയും കസ്റ്റഡിയിലെടുക്കാൻ വന്ന പോലീസുകാരെയും സിദ്ധാർത്ഥ് പ്രഭു എന്ന് പറയുന്ന ഉപ്പുമുളകും സീരിയൽ താരം ആക്രമിക്കാനായിട്ട് ശ്രമിച്ചു. അതിനുശേഷം അവിടെ ഉണ്ടായിട്ടുള്ള കാര്യപരിപാടികളാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടത്. ഫുള്ള് വെള്ളമടിച്ച് ലെക്ക് കേട്ടിട്ടാണ് പുള്ളിക്കാരൻ ആ ഒരു റോട്ടിൽ കിടക്കുന്നത്, എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുമ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഭയങ്കരമായിട്ട് അവിടെ ഉണ്ടായ നാട്ടുകാരെയും പോലീസുകാരെയൊക്കെ ഭയങ്കരമായിട്ട് ആക്രമിക്കാനും ചീത്ത പറയാനൊക്കെ ആയിട്ട് ഈ ഒരു സിദ്ധാർത്ഥ് പ്രഭു എന്ന് പറയുന്ന സീരിയൽ താരം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പൂർണ്ണമായിട്ടുള്ള തെറ്റും മിസ്റ്റേക്കൊക്കെ പുള്ളിക്കാരൻ്റെ ഭാഗത്താണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളമടിച്ച് പിരിഞ്ഞിരിക്കുകയാണല്ലോ, ഇനി അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് റിക്കവർ ആയിട്ട് പുള്ളിക്കാരൻ തന്നെ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയട്ടെ എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം ഈ പറയുന്ന വീഡിയോൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റ് ബോക്സാണ് എന്നെ ഭയങ്കരമായിട്ട് ഇതാക്കിയത്. കാരണം സീരിയൽ കാണുമ്പോൾ മനസ്സിലാവില്ല ഇദ്ദേഹം ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന്. സീരിയൽ കാണുമ്പോൾ അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയെ അവരുടെ ആ ഒരു എന്താണ് അവരുടെ ആ ഒരു അഭിനയവും അല്ലെങ്കിൽ അവരുടെ സിനിമ സീരിയൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അയാളുടെ യഥാർത്ഥ സ്വഭാവം എങ്ങനെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്? ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവരുടെ യഥാർത്ഥ സ്വഭാവം അവർ അഭിനയിക്കുന്ന സിനിമയോ സീരിയലോ സ്റ്റേജ് പ്രോഗ്രാമുകളോ അതൊക്കെ കണ്ടിട്ട് ഒരിക്കലും ഒരാളുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അത്തരത്തിൽ പറയേണ്ട യാതൊരു കാര്യവുമില്ല. ഇനിയിപ്പോൾ സിദ്ധാർത്ഥിന് ബോധം വരട്ടെ. സിദ്ധാർത്ഥിന് ബോധം വന്നതിന് ശേഷം അദ്ദേഹം എന്താണ് അവിടെ സംഭവിച്ചത്, ആ ഒരു റോട്ടിൽ എന്താണ് സംഭവിച്ചത്, അദ്ദേഹം നാട്ടുകാരെയും പോലീസുകാരെയൊക്കെ ആക്രമിച്ചിട്ടുണ്ടോ, ഈ ഒരു ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോം പറയുന്നത് ശരിയാണോ, ഇരുഭാഗവും കേൾക്കണമല്ലോ. ഇപ്പം നാട്ടുകാരും ഈ പറയുന്ന അവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഈ ഒരു വീഡിയോസ് ഒക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവിടെ അടുത്ത് നിൽക്കുന്ന എല്ലാവരും ഇദ്ദേഹത്തെ ഭയങ്കരമായിട്ട് എതിർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളതുപോലെ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഉപ്പും മുളകും സീരിയൽ കാണുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇതൊരു എന്താ പറയുക ഒരു ഭയങ്കരമായിട്ടൊരു അടിയായി പോയിട്ടുണ്ടാകും. കാരണം ഉപ്പുമുളകൊക്കെ കണ്ട് ഒരുപാട് ഇയാളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഉപ്പുമുളക് പ്രോഗ്രാമിനൊരു പ്രത്യേക ഒരു ഫാൻ ബേസ് തന്നെയുണ്ട്. കാരണം ഓരോരോ ക്യാരക്ടറിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീതം ഫാൻ ബേസ് ഉള്ള ഒരു ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്ലവേഴ്സ് TV-യിലായാലും ഭയങ്കരമായിട്ട് ഓടുന്ന ഒരു പ്രോഗ്രാമാണ് ഈ പറയുന്ന ഉപ്പും മുളകും. അപ്പം അതിനകത്ത് ഇത്രയും ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരു കഥാപാത്രം ഇത്രയും മോശപ്പെട്ട ഒരു രീതിയിൽ റോട്ടിലൊരു ഡ്രസ്സ് പോലും ഇല്ലാതെ മദ്യപിച്ച് ഭയങ്കരമായിട്ട് ലെക്ക് കെട്ട് റോട്ടിൽ കിടന്ന് ഇത്തരത്തിലുള്ള വഷളത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ എല്ലാവർക്കും, ഇത് കാണുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഈ ഒരു കേസിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു കാര്യം എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് തീർച്ചയായിട്ടും സിദ്ധാർത്ഥ പ്രഭു തന്നെ അദ്ദേഹത്തിന് ബോധം വന്നതിന് ശേഷം കൃത്യമായിട്ട് സംസാരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഇതിൻ്റെ അപ്ഡേഷൻ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. ഇന്നലെ രാത്രിയാണെന്ന് തോന്നുന്നു ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാം ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്, എന്താണ് അവിടെ സംഭവിച്ചതെന്നൊക്കെ കൃത്യമായിട്ട് ഇനിയിപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. പുള്ളിക്കാരൻ ആദ്യം ഒന്ന് ബോധം വരട്ടെ. ഒരുപാട് പേര് ഈ ഒരു വീഡിയോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് റിയാക്ട് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മൂന്നാല് പേര് നമ്മുടെ ഇൻസ്റ്റഗ്രാം ഇൻബോക്സിൽ ഈ ഒരു വീഡിയോ അയച്ചു തന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ റിയാക്ട് ചെയ്യുന്നത്. ഇപ്പോൾ താഴെ ഇയാൾക്കെതിരെ കമൻസ് ഇട്ട എല്ലാവരോടും ഇപ്പോൾ ഉപ്പും മുളകും കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചില്ല ഇയാൾ ഇങ്ങനെ ഒരു വ്യക്തിയാണെന്നുള്ളത്. ഇനിയിപ്പോൾ ഒരു സീരിയലോ സിനിമയോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്റ്റേജ് പ്രോഗ്രാമുകളോ ഇത്തരത്തിൽ ഏത് പ്ലാറ്റ്ഫോമുകളിൽ വരുന്നൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവരുടെ തനി സ്വഭാവം അറിയാനായിട്ട് ഇവരുടെ സീരിയലോ സിനിമയോ കഥാപാത്രങ്ങളോ കണ്ടതുകൊണ്ട് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല ഇവരുടെ തനി സ്വഭാവം എന്താണെന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ബാക്കി എന്താണെങ്കിലും സിദ്ധാർത്ഥ് പ്രഭുവിന് ബോധം വന്നതിന് ശേഷം അദ്ദേഹം സംസാരിക്കട്ടെ. അപ്പം നമുക്കതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.